Tiara stainless steel water tank വാങ്ങിയിട്ട് 4 വർഷത്തോളമായി. ഹെൽത്തിയാണ്, ഹൈജീനിക്കാണ്. പൂപ്പലോ തുരുമ്പോ പായലോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വെള്ളം നല്ല ക്ലിയറാണ്, നല്ല തണുത്ത വെള്ളമൊക്കെ തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ ക്ലീനിങ് ആണെങ്കിൽ നമുക്ക് ലേഡീസിന് വരെ ചെയ്യാവുന്നതാണ്. ടാപ്പ് അടിയിലൊരു ഹാൻഡിൽ ടാപ്പുണ്ട്, അത് ഈസിയായിട്ട് തുറന്ന് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്, നല്ല എളുപ്പമാണ്. പിന്നെ അതിന്റെ ഒരു അടപ്പുണ്ട് ടാങ്കിന്റെ മുകളിൽ, അത് വളരെ എനിക്കിഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ അത് ലോക്ക് ചെയ്യാം, നമുക്ക് ടാങ്ക് ലോക്ക് ചെയ്യാം കീ എടുത്തിട്ട്. അപ്പോൾ അതെനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ടിയാറ ഞാൻ എല്ലാവർക്കും വേണ്ടി റെക്കമെൻഡ് ചെയ്യണം. Tiara stainless steel water tank വളരെ നല്ലതാണ്.